ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു ചെറിയ ടിപ്പുമായിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ എന്നോട് സംശയം ചോദിക്കേണ്ടായി, മുട്ട ഇടാറായ കോഴികൾ അത് ഇടേണ്ട സമയമായിട്ട് മുട്ട ഇടുന്നില്ല, അല്ലെങ്കിൽ മുട്ട ഇടാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടായി. അപ്പൊ അതിനുള്ള ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പരീക്ഷിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. എത്രത്തോളം വിജയമായിക്കൊള്ളണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നും പറയാറുള്ള പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സാധാരണയായിട്ട് ആളുകൾ പുതിയ കോഴികളെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ, അതായത് മുട്ടയിടാൻ പ്രായത്തിലുള്ള അല്ലെങ്കിൽ മുട്ട ഇട്ട് തുടങ്ങിയ കോഴികളാണ് എന്നൊക്കെ പറഞ്ഞ് കോഴികളെ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. വീട്ടിലെത്തി ഇവർ മുട്ടയിടുന്നില്ല എന്നുള്ള ചില പരാതികളൊക്കെ പറയാറുണ്ട് സാധാരണ. അപ്പൊ ഇത് സംഭവം എന്ന് വെച്ചാൽ മുട്ടയിടാൻ കോഴികൾ മുട്ടയിടേണ്ട പ്രായമായിട്ട് മുട്ടയിടാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. അതിലത്തെ ഒരു കാരണമാണ് മുട്ടയിടുന്ന പ്രായത്തിൽ നമ്മൾ കോഴികളെ വാങ്ങിക്കൊണ്ടുപോകുമ്പോൾ അതിന്റെ പരിസരം മാറിക്കഴിഞ്ഞാൽ അത് ആദ്യത്തെ 1-2 ആഴ്ച മുട്ടയിടുന്നത് കുറവായിരിക്കും. അത് സ്വാഭാവികമാണ്. കാരണം അത് പരിചരിച്ച അല്ലെങ്കിൽ അത് നിന്നിരുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി മറ്റൊരു കൂട്ടിലേക്ക് മറ്റൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അവർ മുട്ടയിടുന്നത് സ്വാഭാവികമായിട്ടും കുറയും. പിന്നെ മുട്ടയിടുന്നത് കുറയുന്നതിനുള്ള അല്ലെങ്കിൽ സാധാരണഗതിയിൽ കിട്ടുന്ന പോലെ മുട്ട കിട്ടാതിരിക്കാനുള്ള മറ്റൊരു കാരണം കോഴികളുടെ ശരീരത്തിൽ നെയ്ക്കെട്ടുന്നത് കൊണ്ട് അങ്ങനെ സംഭവിക്കും. അതായത് ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ മുട്ട കിട്ടാത്ത ഒരു അവസ്ഥ വരാം. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഗോതമ്പ് പോലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ, റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന അല്ലെങ്കിൽ പുറത്തുനിന്നായാലും വാങ്ങിക്കാൻ കിട്ടുന്ന ഗോതമ്പ് പോലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുമ്പോൾ അവർക്ക് നെയ്യ് കെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നെയ്യ് കെട്ടുമ്പോൾ അവർക്ക് മുട്ട സഞ്ചിയിലൊക്കെ നെയ്യ് വന്നടിഞ്ഞ് മുട്ട ഉൽപാദനം കുറയുകയും മുട്ട അതുപോലെ പുറത്തേക്ക് വരുന്നത് തടയുകയും ചിലപ്പോൾ കോഴിയുടെ മരണത്തിലേക്ക് വരെ അത് കൊണ്ടുവന്നെത്താറുണ്ട്. ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കുമ്പോൾ നെയ്യ് കെട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ അല്ലെങ്കിൽ നെയ്യ് കെട്ടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെയാ മുളപ്പിക്കാന്ന് വെച്ചാൽ നമ്മൾ ഒരു ദിവസം രാവിലെ ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ പാത്രത്തിലോ കുറച്ച് ഗോതമ്പ് ഇട്ട് വെച്ച് കുറച്ച് ഒരു 6-7 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിലെ വെള്ളം മുഴുവനായിട്ടും ഊറ്റി കളഞ്ഞ് ആ പാത്രത്തിൽ തന്നെ അത് ഇട്ട് വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് എല്ലാ ഗോതമ്പും മുളച്ചിട്ടുണ്ടാവും. അങ്ങനെ മുളച്ച ഗോതമ്പ് കോഴികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ല പ്രതിരോധ ശേഷി വർദ്ധിക്കുക മാത്രമല്ല, ഈ പറഞ്ഞ പോലെയുള്ള ഫാറ്റ് വരുന്ന സംഗതി ഒഴിവാവുകയും ചെയ്യും. പിന്നെ കോഴികൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നാടൻ കോഴികളാണെങ്കിൽ കോഴികൾ സ്ഥലം തിരയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴികൾ സ്ഥിരം ഒരു സ്ഥലത്ത് മുട്ടയിടുന്ന കോഴികളൊക്കെ, അല്ലാതെ നമ്മൾ അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ കോഴികൾ ഇങ്ങനെ മുട്ടയിടാനുള്ള സ്ഥലം തെരഞ്ഞു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് അവർക്ക് ഒരു ചെറിയ ഒരു ഇരുട്ടുള്ള ഒരു മറയുള്ള സ്ഥലത്താണ് കോഴികൾ സാധാരണയായിട്ട് മുട്ടയിടുക. അപ്പോൾ നമ്മൾ വലിയ കൂട്ടിലോ വലിയ ഷെഡിലൊക്കെ വളർത്തുന്ന കോഴികളാണെങ്കിൽ ഫുള്ള് നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന ഷെഡിലാണെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊരു പെട്ടിയോ അല്ലെങ്കിൽ ഒരു ചെറിയ കൂട് പോലെ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടാക്കി വെച്ചാൽ കോഴികൾ അവിടെ വന്നിട്ട് മുട്ടയിടും. അപ്പൊ ഈ വെളിച്ച കൂടുതൽ കാരണവും കോഴികൾ മുട്ടയിടുന്നത് കുറയാം. പിന്നെ കോഴികൾ വല്ലാതെ പേടിച്ചു കഴിഞ്ഞാൽ, നന്നായിട്ട് പേടിച്ചു കഴിഞ്ഞാലും ഇതുപോലെ ഒരാഴ്ചയോ ഒന്നരാഴ്ചയോ കോഴികൾ മുട്ടയിടുന്നത് കുറയാം. കാരണം അതായത് കൂടിനടുത്ത് വന്ന് രാത്രി കാലങ്ങളിൽ വല്ല കുറുക്കനോ നായയോ, അതുപോലെ പകലായാലും ശരി നായയൊക്കെ പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അല്ല പരുന്തോ എന്തെങ്കിലും പറന്ന് വന്ന് നന്നായിട്ട് കോഴികൾ പേടിച്ചാൽ അവര് മുട്ടയിടുന്നത് തൽക്കാലത്തേക്ക് ഒന്ന് നിർത്തിവെക്കും അവര് സ്വയം, ആ പേടിയുടെ ഫലമായിട്ട്. പിന്നെ നമ്മൾ ഷെഡിൽ ഇട്ട് വളർത്തുന്ന കോഴികൾക്ക്, അതായത് അവർക്ക് നാച്ചുറലായിട്ട് ലഭിക്കേണ്ട പോഷകങ്ങളും കാര്യങ്ങളൊന്നും തീറ്റകളൊന്നും ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മൾ കമ്പനി തീറ്റകളിലൊക്കെ അവർ കൊടുക്കുന്നുണ്ടാവും, പക്ഷെ നമ്മളും കുറച്ച് എക്സ്ട്രാ തീറ്റകൾ അവർക്ക് കൊടുക്കണം. അതായത് മുരിങ്ങയില, പുല്ല്, പച്ചപ്പുല്ല്, പിന്നെ പപ്പായ ഇല, അങ്ങനെ അതുപോലുള്ള ഇലകളൊക്കെ അവർക്ക് മറ്റേ തീറ്റയുടെ മെഷീൻ, ലെയർ മെഷോ എന്താ നിങ്ങൾ കൊടുക്കുന്നത് വെച്ചാൽ ആ തീറ്റയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ തീറ്റ കൊടുക്കുന്നതിന്റെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിപ്പോ ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് ടാഗായിട്ട് വരും. അതൊന്ന് കണ്ടാൽ അത് ഞാൻ കൊടുക്കുന്ന തീറ്റ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ തീറ്റ കൊടുക്കുന്നതിന്റെ കാര്യത്തിൽ തന്നെ അരി കോഴികൾക്ക് കൊടുക്കാം എന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അരി നമ്മൾ ഡയറക്റ്റ് ഒരിക്കലും കൊടുക്കരുത്. ഒന്നുകിൽ പകുതി വേവിച്ചിട്ട്, അത് ഫുള്ള് ചോറ് പോലെ ആക്കിയിട്ടും കൊടുക്കാൻ പാടില്ല, അതും കോഴികൾക്ക് കേടാണ്. പകുതി അരി വേവിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തലേ ദിവസം വെള്ളത്തിൽ അരി ഇട്ട് വെച്ച് നന്നായിട്ട് കുതിർന്നതിന് ശേഷം പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് അത് കോഴികൾക്ക് കൊടുക്കാം. അരി ഡയറക്റ്റ് കൊടുക്കുമ്പോഴും കോഴികൾക്ക് പ്രശ്നമാണ്. പിന്നെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വിമറാള് പോലെയുള്ള മരുന്നുകളൊക്കെ വാങ്ങിക്കൊടുത്ത് കോഴിയുടെ മുട്ട ഉൽപാദനം കൂട്ടാട്ടോ. നമ്മള് നമ്മുടെ വീടുകളിൽ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ തീറ്റ കൊടുക്കുന്ന കാര്യത്തിലും അതിലൊക്കെ എന്താണ് മുട്ട ഉൽപാദനം കൂട്ടാൻ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്നൊക്കെ വാങ്ങിയിട്ട് മുട്ട ഉൽപാദനം കൂട്ടാം, അതില് നല്ലതുമുണ്ട് ദോഷമുണ്ട്. അങ്ങനെ വരുന്ന മുട്ടകള് വിരിയാൻ സാധ്യത കുറവുണ്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങളും അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്, അത് വേറെ കാര്യം. ഞാൻ പറയുന്നത് നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തൊക്കെ മാറ്റം വരുത്തിയാൽ മുട്ട ഉൽപാദനം കൂട്ടാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതായത് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, തീറ്റയിൽ ശ്രദ്ധിക്കുക. തീറ്റയിൽ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് ഞാൻ വിട്ടുപോയതാണ്. തീറ്റ കൊടുക്കുമ്പോൾ സ്ഥിരമായിട്ട് കൊടുക്കുന്ന കമ്പനി തീറ്റ നമ്മൾ വേറെ കമ്പനി മാറ്റി കൊടുക്കുമ്പോഴും ഇതേപോലെ മുട്ട ഉൽപാദനം കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് നമ്മൾ SKMന്റെ തീറ്റയാണ് സ്ഥിരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തവണ പോയപ്പോൾ നമുക്ക് SKM കിട്ടിയില്ല, വേറെ കൃഷിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ തീറ്റയാണ് കിട്ടിയതെങ്കിൽ അത് കൊടുത്തു തുടങ്ങുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച മുട്ട ഉൽപാദനം കുറയാൻ സാധ്യതയുണ്ട് കമ്പനി മാറുമ്പോൾ. അതും ഒരു ഘടകമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇതേപോലെ തീറ്റ മാറുന്ന സാഹചര്യം വരുമ്പോൾ മുട്ട ഉൽപാദനം കുറയാം. പിന്നെ കോഴിയുടെ ശരീരത്തിൽ നെയ് കെട്ടി മുട്ട ഉൽപാദനം കുറയാം. പിന്നെ സാഹചര്യങ്ങൾ മാറുമ്പോൾ മുട്ട ഉൽപാദനം കുറയാം. അതുപോലെ കോഴികൾ പേടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാലും മുട്ട ഉൽപാദനം കുറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മുട്ടക്കോഴികളിലെ മുട്ട ഉൽപാദനം ഒരു കുറച്ചെങ്കിലും കൂട്ടിയെടുക്കാൻ സാധിക്കും. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഇതുപോലെ നിങ്ങൾ പരീക്ഷിച്ച് വിജയം കണ്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.